അവൾ സത്യം പറയൂ, ഞാൻ അവക്ക് മൈക്ക് കൊടുക്കുകയാണെന്നാ.
ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എന്താ പറയണ്ടേ? അന്ന് നമ്മൾ എന്തിനാണ് കച്ചറ ഉണ്ടാക്കിയത്?
ആ
ഞങ്ങൾ ഇറങ്ങാൻ വിചാരിച്ച സമയത്തിനെക്കാട്ടി കുറച്ച് വൈകിപ്പോയി.
ഇറങ്ങാൻ.
ഇറങ്ങാൻ കുറേ വൈകിപ്പോയി, ഒരു അഞ്ച് പത്ത് മിനിറ്റ് വൈകി.
ആ ആ
അപ്പം ഞാനാകെ വെപ്രാളത്തിലായിരുന്നു.
ആ
അപ്പോഴാണ് ഇവൻ ഫോണും കൊണ്ട് വന്ന വീഡിയോ എടുക്കാൻ.
ആ ഇവനോ?
സ്വാഭാവികമായിട്ടും ഏട്ട എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടനെ കാണിച്ചു കൊടുക്കട്ടെ, പ്രിയപ്പെട്ട എൻ്റെ ഏട്ടൻ വരാം.
ഏട്ടൻ ഏട്ടൻ വരാം, ഏട്ടൻ വരാം.
ഇവൻ ഫോണുമായിട്ട് വന്നത് വീഡിയോ എടുക്കാൻ.
അപ്പോൾ അവർക്ക് ഇഷ്ടാവില്ല
എന്താ അറിയൂല, എനിക്കപ്പോൾ ഭയങ്കര വെറുപ്പിക്കലായി തോന്നി.
തോന്നി, അത് സ്വാഭാവികമാണ്, എനിക്കറിയാം. അപ്പോൾ വെറുപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ.
കുറച്ചുകൂടെ വെറുപ്പിക്കാൻ.
അത് പണ്ടൊട്ടേ ഉള്ളൊരു ഹാബിറ്റാ.
ആ പണ്ടൊട്ടേ എൻ്റെ എല്ലാ കരയുന്ന വീഡിയോസും ഞങ്ങൾ കച്ചറുണ്ടാക്കുന്ന വീഡിയോസും ഒക്കെ കമ്പ്യൂട്ടറിലുണ്ട്.
ആ
ഇടാൻ പറ്റില്ലല്ലോ അല്ലേ അമ്മേ? അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ചില സമയത്ത് നന്ദു ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാവുന്നില്ല.
ആ
എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ ദേഷ്യം വരും.
ആ ദേഷ്യം വരും.
ആ വരും.
ഗൈസ്, എപ്പോഴും വീഡിയോ എടുക്കുമെന്ന് അറിയൂല, എന്തെങ്കിലും സ്പൈക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അപ്പം വന്ന് ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ നിൽക്കൂ. എന്താ അറിയില്ല,
സ്പൈക്ക്, ഈ സ്പൈക്ക് പോയിന്റ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഇവര് ഇവർക്ക് എന്തെങ്കിലും ഒരു മൂഡ് സ്വിങ് ഉണ്ടാവും. അതായത് പെണ്ണുങ്ങളെ ഒരു കണക്ക് പ്രകാരം ദേഷ്യം, വിഷമം, വാശി, വൈരാഗ്യം, പിന്നെ അതേപോലെ ഈഗോ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നിമിഷങ്ങളിലായിരിക്കണം നമ്മൾ പോയി ക്യാപ്ചർ ചെയ്യുക. അന്നപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്തോ ഭൂലോക പ്രശ്നം നടക്കുന്നുണ്ടെന്ന്.
ഏട്ടൻ്റെ നിമിഷത്തിൽ നമുക്ക് ക്യാപ്ച ഏട്ടൻ അങ്ങനെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റൂല.
പറ്റാത്തത് എന്തുകൊണ്ട്?
പറ്റാത്തതുകൊണ്ട് വെച്ചാൽ അതിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയി ചിങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ എന്നാ കഴിഞ്ഞ ദിവസം നിങ്ങൾ രണ്ടാളും കൂടെ നല്ല അടി നടന്നില്ല ഇവിടെ?
ആ കൊടു. ആ
അപ്പോൾ അത് നിനക്ക് ക്യാമറ വെച്ചെടുത്തൂടെയിരുന്നോ?
ഏതടി വരുന്നത്?
നിങ്ങൾ രണ്ടാളും കൂടെ ദേവുവിനെ ദേവു വീഴൊക്കെ ചെയ്തില്ലേ, കാല് പിടിച്ച് വലിച്ചിട്ട് ദേവു നിന്നെ ചാടി ചവിട്ടി.
ആ
അപ്പോൾ നീ നിങ്ങളിവിടെ ജയ
ഓ ചേച്ചി ചാടി ചവിട്ടി കയറുമ്പോ എൻ്റെ ഏട്ടനെ അതിനെ വെറുപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ചാടി
അവർ ജയ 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 ഹേ സിനിമേൻ്റെ ഷൂട്ടിങ്ങിൻ്റെ അതുപോലെ ഇവിടെ ക്യാമറ വെച്ചാൽ നല്ല രസമായിരുന്നു അത്.
ആ
ആ സമയത്ത് ഈ ദേവുവിൻ്റെ കാല് പിടിച്ച് വലിച്ച് ആ അതെന്തേ നിനക്ക് ക്യാമറ വെച്ച് വീഡിയോ എടുത്തോടിയിരുന്നോ?
ആ അത് ഇവര് ഇങ്ങോട്ട് തരീ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷ്വൽ എനിക്ക് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഓള് ഈ ഫൈറ്റ് ചെയ്തിട്ട് ഞാനിത് മാനേജ് ചെയ്യണ്ടേ, എടുക്കാൻ ചിരിക്കാൻ കുത്തിരുന്നിട്ട്.
ഇല്ല, ഇവരില്ലേ മുകളില് ഹോളിൽ നിന്നിട്ടോ ഈ കച്ചറ ഉണ്ടായത്.
ആ
ഞാൻ റൂമിലാണല്ലോ, അപ്പൊ എനിക്ക് പുറമെ ഇറങ്ങാൻ പേടി. അതിനെ കൊണ്ട് ഞാൻ ദേ മറ്റേ വാതിലിന്റെ
ആ വാതില്
വാതിൽ പഴുത്.
അതിലൂടെ ഞാൻ അങ്ങനെ നോക്കുകയായിരുന്നു. എനിക്ക് പുറമേക്കൊന്ന് ഇറങ്ങണം, എപ്പം ഇറങ്ങാൻ പറ്റുന്ന്.
ആ
സത്യം, ഞാൻ റൂമിൽ നിന്ന് പുറമേ നോക്കണം.
അത് ശരിക്കും പറഞ്ഞാൽ എലാബറേറ്റ് ചെയ്യേണ്ട ടോപ്പിക്കാണ്.
Elaborate, okay let's elaborate.
ആ ആ
അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് പതിനൊന്നേ മുക്കാൽ പതിനൊന്നര പതിനൊന്ന് ഏ പതിനൊന്നര ആയിട്ടുണ്ട് ആണ്.
ആ ആ
അപ്പോൾ ചേച്ചിയോ ഏട്ടനോ അന്ന് ചെറിയൊരു ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലായിരുന്നു അല്ലേ അന്നാണ്.
അതെ.
അന്ന് ചേച്ചി അപ്ലൈ ചെയ്യാ എൻ്റെ ഏട്ടനൊരു
അന്ന് ഇന്ന് നന്ദു നിന്റെ പിന്നാലെ നടന്ന് വെറുപ്പിച്ചില്ലേ?
ആ
ഇന്ന് ഇന്ദുമോളെ പിന്നാലെ നടന്ന് വെറുപ്പിച്ച പോലെ അന്ന് ദേവുവിൻ്റെ പിന്നാലെ നടന്ന് വെറുപ്പിച്ച ആദ്യം.
വെറുപ്പിച്ചു. ആ
ആ അതാണ് കാര്യം. അതിൽ ദേവുവിന് ദേഷ്യം വന്നേ.
ആ
അപ്പോൾ ദേവ് അങ്ങനെ അങ്ങനെയാണ് ഇവർ രണ്ടാളും കൂടെ അന്നുള്ള അടി നടക്കുന്നതെന്നാണ് ഇവിടെ താഴെ എന്നുള്ള സംഭവം. എൻ്റെ അടുത്ത് അവൻ വെറുപ്പിക്കാൻ വന്ന് ആ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്തത്, ഞാൻ സൈക്കോളജിക്കലി നന്ദുവിനോടുള്ള അപ്രോച്ച് എൻ്റെ ക്ലിയർ ആയെന്ന് ഞാൻ മനസ്സിലായി. ഞാൻ വേഗം നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ എടുത്ത് മുമ്പേ ഉറങ്ങിക്കെട്ടോ പറഞ്ഞപ്പോൾ അവൻ വേഗം എന്നെ വിട്ട്, പിന്നെ ദേവുവിനെ പിടിച്ചു.
ആ ഓക്കെ, ദേവ് എന്തായിരുന്നു ആ സംഭവം? എന്തായിരുന്നു?
അത് എൻ്റെ പുറകെ നടന്ന്, അല്ല എനിക്ക് ഓൾറെഡി ഒരു മൈക്കുണ്ട്,
ആ മൈക്കല്ലല്ലോ, ക്രാബല്ലേ?
അല്ല,
ആ ആ ആ
പുറകെ നടന്ന് വെറുപ്പിച്ച്, അതെനിക്കിഷ്ടപ്പെട്ടില്ല. പുറകെ നടന്ന് വെറുപ്പിക്കുമ്പോൾ എന്തോ പോലെ ആവുക.
ആ
ആ അപ്പോൾ പിന്നെയും പിന്നെയും വെറുപ്പിക്കുക. അപ്പം ഞാനന്ന് ഇതിനകത്ത് വന്നിരിക്കാന്ന് ഇതിനകത്ത് ഇരിക്കുകയായിരുന്നു ഈ റൂമിൽ. പെട്ടെന്ന് എൻ്റെ പല്ലിലിടുന്ന ക്ലിപ്പിടാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങുകയും ചാടി മുറിയിൽ വീഴുകയും ചെയ്തു.
അതൊന്നല്ല, അന്ന് നന്ദുവിന് അല്ല,
അന്ന് അന്ന് ചേച്ചിക്ക് അപ്ലൈ ചെയ്യാണ്ടേന്നോ?
അമ്മ പറഞ്ഞ കിട്ടില്ല, ഈ പറഞ്ഞ സംസാരിച്ച അമ്മ പറഞ്ഞ കിട്ടില്ല, ഈ സംസാരിച്ച.
അന്ന് ദേവുവിന്
അന്ന്
ആ അല്ല, എനിക്ക് ഓൾറെഡി ദേഷ്യം വന്നായിരുന്നു, കാരണം എനിക്കൊരു കാര്യം അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു.
അത് ചെയ്യാതെ ഇന്ദുമോക്കുള്ള ചെയ്ത്
അത് ചെയ്
ഇവക്ക് ഒരു ഒരു സംഭവം ചെയ്യാണ്ടില്ല അപ്ലൈ. ഇനി അതിപ്പോൾ പേഴ്സണൽ മാറ്ററാണ് ഞാൻ പറയുന്നത്. ഇവർക്കൊക്കെ പേഴ്സണൽ മാറ്റേഴ്സ് കുറേ ഉള്ള ആൾക്കാരാണ്. നമുക്ക് അങ്ങനത്തെ മാറ്റേഴ്സ് ഒന്ന്, എനിക്ക് ചെറിയൊരു ഭ്രാന്തുണ്ട്, അത് മാത്രമേ ഉള്ളൂ കുഴപ്പം.
അതെ അതെ, ഞങ്ങൾക്ക്
ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നും എനിക്ക് ജന്മം ചെയ്താൽ
മരുന്ന് കുടിക്കുന്നുണ്ട്, നിങ്ങൾ സങ്കടപ്പെടണ്ട, ഞങ്ങൾ മാറ്റിയെടുക്കും ഭ്രാന്തൊക്കെ.
ഇപ്പൊ ശരിക്കും ഭ്രാന്തുള്ള പോലെ നിങ്ങൾ തോന്നും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഞാൻ അങ്ങനെ ഭ്രാന്തനല്ല. പക്ഷേ
സ്വയം ഒരു ഭ്രാന്തൻ, ഞാൻ ഭ്രാന്തനല്ല എന്ന് പറയില്ല.
ഏ ഇത് ഉള്ളി ഞാൻ ഭ്രാന്തനാക്കി മാറ്റിയാണല്ലോ.
ഇല്ല ഇല്ല, എന്റെ എന്റെ ഭ്രാന്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ പൊട്ടാടികളി കളിച്ചാലേ വീഡിയോ റീച്ച് ആവുള്ളൂ എന്ന് പറഞ്ഞ് സ്പൈക്ക് ഉണ്ടാക്കുക.
സ്പൈക്കണ.
സ്പൈക്ക് സ്പൈക്ക്,
അതേപോലെ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചിരിക്കും, ഞാൻ ചിരിക്കും.
അതും സ്പൈക്കാ, സ്പൈക്ക് സ്പൈക്ക്.
അതും സ്പൈക്കാ സ്പൈക്കാ.
ഇനി അവസാനം സ്പൈക്ക് ആവും.
പമ്മി ഹീറോ ആവും ഇടയ്ക്ക്.
ഇടയ്ക്ക് ഷെമ്മി ഹീറോ ആവും ആക്കിയാണ് അമ്മ പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ വീഡിയോക്ക് ചില ആൾക്കാർ അനാവശ്യമായി ചിരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ആൾക്കാർ ആ വീഡിയോ കാണാൻ ചാൻസ് കൂടും. അങ്ങനെയാണ് ഇവിടെ പോയിന്റിൽ വീഡിയോ സ്കിപ്പ് ആവുന്ന തോന്നുന്ന. പക്ഷെ ഞാൻ <laughs> ചിരിക്കും, ആ ചിരി ഉണ്ടാക്കുക.
ഞങ്ങളിപ്പോൾ റെക്കോർഡ് ചെയ്ത് ഫോണിൽ പ്ലേ ചെയ്യാറാ ചെയ്യാറ്.
ആ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി റെക്കോർഡാണ് സൗണ്ട്, ഞാൻ അത് കറക്റ്റ് ആ സമയത്ത് പ്ലേ ചെയ്ത് കൊടുക്കലാണ്. പക്ഷേ ഇവിടെ ദേവുവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദേവുവിന് അന്ന് ആ സമയത്ത് എന്താ പ്രശ്നം? ഇനി ദേവ് അന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വളരെ എക്സ് ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഞാൻ അപ്ലൈ ചെയ്തില്ല.
ആ
ഞാൻ പറഞ്ഞു നാളെ അപ്ലൈ ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓക്ക് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യണം.
ഞാൻ കുറച്ച് ദിവസം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ
കുറച്ച് ദിവസമായിട്ട് ഏട്ടനത് പറയുമ്പോൾ ഏട്ടന് ഭയങ്കര ജാട. ഏട്ടന് വേറെ
അപ്പോഴാണ് ഇന്ദുമോളെ മോണിറ്റൈസേഷൻ ഓണായത്.
ആ
ആ അപ്പൊ അല്ല അപ്പൊ
ആ ആ അത് ശരിയാ. അന്ന് ആ ദിവസമാണ് ഓക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയതും. മോണിറ്റൈസേഷൻ ഓൺ ആയപ്പോൾ ഓക്ക് വലിയ അന്ന് ആ വീഡിയോ കണ്ടറിയാം, ഓ എനിക്കൊന്നും പറയാനില്ല, ഓടി പോകുന്നുണ്ട് ഇവള്.
അയ്യോ ചേച്ചി എന്നെ കുറ്റം പറയാനില്ല. ചേച്ചി രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് റെഡിയാക്കാൻ വേണ്ടി ഏട്ടൻ പിന്നാലെ നടക്കുന്നുണ്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്, ഒന്ന് ശരിയാ ഒന്ന് ചെയ്യുവോ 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 എന്ന് ചോദിച്ച്.
ഓ ഓ ഓ
അപ്പോഴൊന്നുമില്ല. അപ്പം അന്ന് ആ ദിവസം മൂടില്ല മൂടില്ല എനിക്ക് നാവൂല എന്നൊക്കെ പറഞ്ഞിരുന്ന്.
സിനിമയ്ക്കടാ
ആ അല്ല അങ്ങനെ ഇരുന്ന്. അപ്പം എനിക്ക് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വന്ന്, കാരണം എനിക്ക് ഇത്ര ഡേറ്റ് വരെ അത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
ആ ഡേറ്റ് ഇപ്പോഴും കഴിഞ്ഞില്ല പറയും.
അത് ചേച്ചി ഭയങ്കര നല്ല കുട്ടിയാട്ടോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇതൊന്നും അല്ലൊരു പ്രശ്നം.
ടൈമിങ്ങിന് പോണം.
എൻ്റെ പ്രശ്നം എന്താ ഇനി അനക്കത് പ്രശ്നമായി തോന്നി. ഇന്ന് ഇന്നിപ്പോൾ നടന്ന ഏറ്റവും വലിയ ഇഷ്യൂ നടക്കുക അപ്പോൾ സോഷ്യൽ മീഡിയയിൽ.
ഇതിപ്പോ നമ്മൾ മറ്റേത് പറഞ്ഞ് തീർന്നില്ല.
മറ്റേതിപ്പോൾ ഏകദേശം തീർന്നില്ലേ?
തീർന്നോ?
ആ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
ആ ചേച്ചി
സ്പൈക്ക് പോയി,
തീർത്തു അല്ലേ?
സ്പൈക്ക് എന്ത് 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 Next next script.
സ്പൈക്ക് പോയി, സ്പൈക്ക് പോയി, ആ വീഡിയോ സ്കിപ്പായി പോവാ. ആ
ഇന്ന് ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ അറിയോ?
ആ ഇല്ല.
ഊഹിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രോസ്റ്റ് വാങ്ങി തരാ പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ അതുകൊണ്ട് എടുക്കുന്നു.
അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. ഇത് വീഡിയോ എടുത്തിട്ട് അപ്പം മുക്കമാളിൽ പോവാ, കട്ട് പ്രൊമോഷൻ കൊടുക്കൂല പറഞ്ഞ ഞങ്ങൾ.
ആ ആ ആയിക്കോട്ടെ, വേണ്ട, പ്രൊമോഷൻ വേണ്ട.
വേണ്ട. അപ്പം ഞങ്ങൾ മുക്കത്ത് പോയിട്ട്
ആ ചിക്കൻ ബ്രോസ്റ്റ്, ബ്രോസ്റ്റ് അല്ല, ഫ്രൈഡ് ചിക്കനാണ്.
അല്ലേ ബ്രോ ഫ്രൈഡ് ചിക്കനും ഫ്രൈസും വാങ്ങി. ചേച്ചിക്ക് എന്താ വേണ്ടേ?
എനിക്ക് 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 പക്ഷേ ഒരു കാര്യം എനിക്കൊരു കാര്യം ഇവളെ പേജിൽ പറയാൻ കേട്ടോ. എന്താ വെച്ചാൽ ഇവളെ പേജിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഫുള്ള് ഞാനാണ് സീറോ ഇട്ടിടുന്നത്. ഇവരൊക്കെ വീഡിയോ കൂട്ടുമ്പോൾ ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഇവരൊക്കെ വലിയ സെലിബ്രിറ്റീസായി, കുറച്ച് ആൾക്കാർ കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെയാണ്. ഇവിടെ അമ്മയ്ക്കൊക്കെ പ്രത്യേകിച്ചു അമ്മ അമ്മ അതിന് റിപ്ലൈ തരും. അതേപോലെ ഞാൻ ഇപ്പോൾ ഇവരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഇവർ ഭയങ്കര പ്രൈവസി അടങ്ങിയ ആൾക്കാരാണ്. ടൊവിനോനെക്കാളും പ്രൈവസി, ടൊവിനോ ലാലേട്ടനൊക്കെ പോലെയുള്ള ആ ലെവലിലേക്ക് എത്തിയ പോലെയാണ് ഇവരൊക്കെ. അതിൽ ഏറ്റവും വലുതാണ് ഈ സെലിബ്രിറ്റി. ഇവിടൊക്കെ അങ്ങനെയാണ് ഇവിടെ. എന്നിട്ട് ഞാൻ ഇവരൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇവരൊക്കെ അമ്മോ നമ്മൾ പണ്ട് വെറുതെ ഫോൺ എടുക്കില്ല, അങ്ങനെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുന്നത്, ആ വീഡിയോ ഒക്കെ റീച്ച് ആവുന്ന എന്താണെന്നറിയില്ല, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് ആവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ വലിയ വാർത്ത. അതിനെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അനക്കെന്താ പറയുന്നത്?
അതിനെതിരെ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ
ആ എന്താ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ?
എനിക്ക് വെറുപ്പിക്കലായിട്ട് തോന്നാറ്. കാരണം ഞാൻ ഞാനിങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞിറങ്ങി വരുമ്പോണ്ടാ ഏട്ടൻ ഫോണും കൊണ്ട് മോളെ വീഡിയോ എടുക്കുക, വാ മോളെ വീഡിയോ എടുക്കുക.
ആ
ആർക്കായാലും ദേഷ്യം വരും, എനിക്ക് എനിക്ക് ചെറിയൊരു ദേഷ്യം വരും.
ഓക്കെ ശരി, അതാണ് സംഭവം.
അതാണ് എൻ്റെ സംഭവം.
അപ്പോൾ ഇന്ന് കിട്ടുന്ന പൈസ മൊത്തം ഞാൻ തിന്നുകയാണോ? അത് പറയും.
ഇവിടെ ഏട്ടന് കിട്ടുന്ന പൈസ ഒക്കെ എൻ്റെ അക്കൗണ്ടിലേക്കാണ് ഗൈസ്. I am rich.
അല്ല അത് അങ്ങനെ അല്ല, ഇവിടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്, ശരി തന്നെയാണ്.
അയ്യോ അയ്യോ എനിക്ക് പൈസ കിട്ടാറില്ലേ.
പക്ഷേ അതൊന്നല്ല ഇവിടെ മാറ്റർ. ഈ ഈ പൈസ കിട്ടുന്നതിലുപരി ഒരു ഹാപ്പിനെസ് എന്നാണ് സംഭവം ഉണ്ട് ഉണ്ട് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്ന ആരാ. അപ്പോൾ ഇതിപ്പോൾ എത്ര പൈസ കിട്ടിയാലും ഞങ്ങളെ ഫാമിലിക്കുള്ളതാണ്. ഞങ്ങൾ ഒരു റുപ്യ ആണെങ്കിൽ പോലും ഞങ്ങൾ അധ്വാനിച്ച് പണിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഡിഫൻഡർ ഫോർച്യൂണർ അല്ല ഗൈസ്, ഞങ്ങൾ ഡിഫൻഡറിലേക്ക് മാറാം.
ഡിഫൻഡർ, ആ ഓക്കെ ഓക്കെ, ഡിഫൻ ഫോർച്യൂണർ ഡിഫൻഡർ, ഡിഫൻഡറിലേക്കാണ് മാറ്റം പിടിച്ചത്. അമ്മയ്ക്ക് എന്താ, അമ്മ എത്ര വലിയ സെലിബ്രിറ്റി ആയപ്പോൾ അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്?
മോനെ, ഞാൻ സെലിബ്രിറ്റി എന്നൊക്കെ പറയണത് എന്തിനാ? ഞാൻ സെലിബ്രിറ്റി അല്ല എന്നുള്ളത് എനിക്കറിയാം.
ആ
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആ, എന്താ ഞാൻ അതിനെ പറയാ സെലിബ്രിറ്റി ആയിട്ട്?
അമ്മ അമ്മേൻ്റെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ എന്തിനാ അങ്ങനെ ചൊറിയുന്നേ?
മോനെ, ഞാൻ അങ്ങനെയല്ല വീഡിയോ എടുക്കുമ്പോൾ ഞാൻ
ആ നിങ്ങൾ എന്നെ, ഞാൻ എല്ലാവരും പെട്ടെന്നൊരു സെക്കൻഡിൽ വിചാരിക്കും ഇവനെന്തൊരു തെണ്ടിയാ, ഇവനെന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്ന വീട്ടുകാരെ, അങ്ങനെ വിചാരിക്കും. അപ്പോൾ എന്തുകൊണ്ട് അമ്മ ദേഷ്യപ്പെടാൻ കാരണം?
മോനെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഈ എന്നോട് ഞാൻ വേഗം തന്നെയാണ് പറയണേ.
മോനെ നീയല്ല, വേഗം പറയും, സ്കിപ്പായി പോവും. ആ
ഈ എന്നോട് പറയല്ലേ മറ്റേ നമ്മളെ ഐഡിയൽ നന്ദുട്ടനിലേക്ക് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഞാൻ കൂടല്ലേ?
ആ അത് വിട്ടിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരു കൂടുതലേറെ ഇപ്പോൾ വെള്ളപ്പൊക്കം കാര്യങ്ങളും പ്രശ്നങ്ങളും എറണാകുളത്ത് നടക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ചെയ്യാൻ പറഞ്ഞു.
ഞാൻ കൂ
അപ്പം അമ്മ കൂടുമോ? എസ് ഓർ നോ ആണോ പറഞ്ഞത്?
എനിക്ക് ഞാനാ ഞാൻ പറഞ്ഞത് ശരിയാണ്.
ഞാൻ സ്ക്രിപ്റ്റഡ് വീഡിയോ എന്ത് കൂടുതലാണ് പറഞ്ഞില്ലേ?
എന്നെ സംബന്ധിക്കുന്ന ഞാനൊരു ഞാനൊരു പേഴ്സണും കൂടിയാണ്.
സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ സ്കിപ്പായി പോകും. സ്ക്രിപ്റ്റ്
സ്കിപ്പ് ആവില്ല. ഞാനൊരു പേഴ്സണും കൂടിയാണ്. എൻ്റെ ഫാമിലിയിലുള്ളവർ എന്നോട് അപ്പം തന്നെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങും.
ആ അത് ഓർക്ക് വിവരമില്ല, ഫാമിലിയുള്ളവർക്ക് വിവരമില്ല.
എനിക്ക് ആ അതല്ല, നമ്മൾ എനിക്ക് നമ്മളെ നാട്ടിലുള്ളവരെ വെറുതെ ഞാൻ അവരെ ഒരു ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂഷൻ ആക്കുന്ന പോലുള്ളൊരു വീഡിയോ ആവും തോന്നി.
ആ ഒരു കാര്യം പറയട്ടെ, വെള്ളപ്പൊക്കം അന്ന് ആ സമയത്ത് എറണാകുളത്തും കുറേ സ്ഥലത്ത് വെള്ളപ്പൊക്കം വരുമ്പോൾ ഒരു കണ്ടന്റ് വീഡിയോ ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കത് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല.
ഇത് വ്ളോഗിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ആ കണ്ടന്റ് വീഡിയോ എടുക്കുന്നതിൽ അമ്മ എഗ്രി ചെയ്യാൻ കൂടിയില്ല. കൂടുന്ന് പറഞ്ഞ ആളെയും തൊട്ടേർത്ത് അതാ പറഞ്ഞത്. കൂടുമല്ലേ കൂടു ചോദിച്ചാൽ ഇല്ല.
അപ്പൊ കൂടിയുണ്ടോ?
എനിക്ക് ആൾക്കാരെ കൺഫ്യൂസിങ് ആക്കുന്ന വീഡിയോ ഇടുന്ന ഇഷ്ടമല്ല.
ആൾക്കാരിങ്ങനെ കൺഫ്യൂസ് ആവും. വ്ളോഗ് വ്ളോഗ് ശരത്ത് പുതിയ ഐഡിയ വേറെ ആയിട്ട് റൺ ആവുന്നുണ്ട്. പിന്നെ എന്താ കൺഫ്യൂഷൻ? അതൊക്കെ വിടിനി, അത് നിങ്ങൾ കൂടുതലാ പറഞ്ഞാൽ വേറെ കാര്യം.
സ്ക്രിപ്റ്റഡ് അല്ലാതെ നമ്മളെ പേഴ്സണൽ ലൈഫില്ല മോനെ.
ഉം.
എല്ലാ വ്യക്തികളും ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, കുശുമ്പ്, കുനിഷ്ട് ഇതൊക്കെ ഉള്ളവരാണ് എല്ലാ മനുഷ്യന്മാരും, സാധാരണക്കാരൊക്കെ.
ആ ആ ആ
ഞാൻ ഒരു സാധാരണക്കാരിയാണ്.
ആ അല്ല, ഞാൻ ഒരു കാ- കുശുമ്പ് കു- കുന്നായ്മ കുന്നിട്ടി ഒക്കെ നിൽക്കി കുന്നിട്ടി നിൽക്കി.
എൻ്റെ എല്ലാ അതുപോലുള്ള അത് അതെല്ലാം എല്ലാം ഇങ്ങനെ പുറമെ കാണിക്കുന്നത് എനിക്കിഷ്ടമുണ്ടാവില്ല ചിലപ്പോൾ.
ഞാൻ ഇപ്പോൾ ഇന്ദുമോളൊരു വീഡിയോ എടുക്കുമ്പോൾ എന്തിനാ അമ്മ കോപാകുന്നത്? അച്ഛനൊരു പ്രശ്നമില്ലല്ലോ.
എന്തുമോള് എന്തുമോളിൻ്റെ
അച്ഛന് അച്ഛനൊരു പ്രശ്നമില്ല.
അച്ഛനെ ഭൂമി കുലുക്കം ഉണ്ടായാലും ഒരു പ്രശ്നമല്ല,
മോളാണ്.
അച്ഛന് ഭൂമി കൊടുക്കും.
ഉണ്ടായാലും പ്രശ്നമല്ല. വീട് പൊളിഞ്ഞ സർക്കാരിന്റെ പൈസ ഇട്ടല്ലോ എന്ന് അച്ഛൻ വിചാരിക്കാന്നാണ് എൻ്റെ രൂപം.
അച്ഛനെ അങ്ങനെയൊന്നും വിചാരിക്കില്ല.
അങ്ങനെയല്ല, ഇന്ദുമോളെ വേണ്ട പിടിക്കുന്നില്ല.
ഇത് പിടിച്ചോ പിടിച്ചോ തിന്നോ. ആ
ഇന്ദുമോളെ പറയുമ്പോഴും ഇന്ദുമോളെ വീഡിയോ എടുത്ത് നീ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കുള്ള എനിക്ക് വിഷമമുണ്ട്. അതേപോലെ തന്നെയാണ് ആ വീഡിയോ നീ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ വരുന്നത് നിന്നെ കുറ്റം പറയൂ.
ആ അതും വിഷമം ഉണ്ടാക്കുന്നുണ്ട്.
അതും എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
ഈ വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനൊന്ന് വരി, അച്ഛനൊരു ആവശ്യമുണ്ട്. അച്ഛനെ ചോദിക്കുന്നു ഇവിടെ സോഷ്യൽ മീഡിയയിൽ, അച്ഛൻ എന്തുകൊണ്ടാണ് ഒരു കാര്യം പ്രശ്നമില്ലാത്ത സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എനിക്കറിയാൻ വേണ്ടി. ഞാൻ എൻ്റെ അച്ഛൻ ഞാൻ ഇപ്പോൾ എത്ര കാലം യൂട്യൂബ് ചെയ്തിട്ട് അച്ഛൻ നിങ്ങൾ കാണുമ്പോൾ അച്ഛൻ ഒരു പാവ അച്ഛൻ, അച്ഛൻ എപ്പോഴും പാവം തന്നെയാണ്. അച്ഛൻ ഒരു വീഡിയോ ഒരു പാവ ഇടിയിപ്പിച്ച് കൊടുക്കും. ഞാൻ അപ്പോൾ അച്ഛൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുമ്പോൾ അച്ഛൻ എന്തുകൊണ്ട് ഇതൊന്നും പ്രശ്നമില്ലാത്തതാവുന്നു?
നമ്മളതിനെപ്പറ്റി മൈൻഡ് ചെയ്യാൻ ഞാൻ പോരട്ടാ.
അത്രേ ഉള്ളൂ.
പിന്നെ never mind out Kerala.
ആ Out Kerala ഇംഗ്ലീഷൊക്കെ ഇടൂ. അ- അച്ഛൻ അച്ഛന് സോഷ്യൽ
നമ്മൾ കോഴിക്കോട് നിന്ന് കാറിൽ പോരുമ്പോൾ നിങ്ങൾ എന്നിട്ട് അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. നിങ്ങൾ നന്ദുനോട് സംസാരിക്കുക പറഞ്ഞില്ലേ?
എന്ത് എനിക്ക് എനിക്ക് ഇത് സംസാരിക്കണോ?
നന്ദു ഇങ്ങനെ എപ്പോഴും വീഡിയോ എടുത്തു തന്നെ ആ കുറച്ച് അച്ഛൻ പറഞ്ഞു
എന്താ പറഞ്ഞേ?
ഞാൻ എൻ്റെ പ്രൈ എനിക്കൊരു പ്രൈവസിന് വിഷയമല്ല. അപ്പം അമ്മക്കും മോക്കൊക്കെയാണ് ആ വിഷയമുണ്ട് പറഞ്ഞത്.
ആ മോക്കുവാണ്. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുക്കരുത്.
ആ അത് ചെയ്യരുത്, അത് മോശമല്ല.
അയ്യ, അല്ല, ഇപ്പൊ ഇന്നിപ്പോ എടുത്തല്ലേ ഏത് വീഡിയോ മോശം നിങ്ങൾ പറയും.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടില്ല കുറേയൊന്നും.
ഓ, കാരണം ഒരു ദിവസം പത്ത് വീഡിയോ വരുന്നുണ്ട്, അതിന് കാണാൻ സമയം ഉണ്ടാവുണ്ടല്ലേ?
ആ അതന്നെ, അത് ഇന്നിപ്പോ
എൻ്റെ അച്ഛൻ്റെ ഒരു പേരുണ്ട്, ഞാൻ പറഞ്ഞതാ.
ആ
എൻ്റെ അച്ഛൻ്റെ അടിപൊളി പേരാണ് മാനത്ത് കണ്ണി. അതിന്റെ വിശദീകരണം അമ്മ നൽകുന്നതാണ്.
മാ മാനത്ത് കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമ്മളെ പുഴയിലുള്ളൊരു മീനിൻ്റെ പേരാ. എന്നിട്ട് അതെന്താ ചെയ്യാന്നറിയോ? ഈ കുറച്ച് വെള്ളമുള്ള സമയത്ത് അത് വെള്ളം പോയിട്ട് കലക്കും. അതിങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് വെള്ളം കലക്കിയിട്ട് അത് തെളിഞ്ഞ വെള്ളത്തിൽ വന്ന് നിൽക്കും. അപ്പോൾ അതുപോലെയാണ് അച്ഛൻ. അവിടെയൊക്കെ കലക്കിയെല്ലാം കഴിഞ്ഞ് അച്ഛൻ വേഗം തെളിഞ്ഞ വെള്ളത്തിൽ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ മാനത്ത് കണ്ണി പറയുന്നത്.
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കച്ചറുണ്ടാക്കുമ്പോ അമ്മ അച്ഛനെ വിളിക്കാം മാനത്തണ്ണി മാനത്തണ്ണി എന്നാണ്.
അച്ഛനോട് വീഡിയോ എടുക്കുന്നത്
അച്ഛത്ര പാവല്ല എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പാവാട്ടോ. അല്ല അച്ഛ അച്ഛൻ അച്ഛന് മാനത്തണ്ണി, അമ്മ പാവ, അമ്മ അമ്മ പാവാടയല്ലേ, അച്ഛൻ പാവം അമ്മ പാവാടയാ പോരെ.
അപ്പൊ ഞാൻ പാവല്ല കുട്ടിയെ?
അച്ഛന്റെ മാനത്തണ്ണിനോട് അച്ഛൻ എന്താ പറയാനുള്ളത്?
അമ്മ അങ്ങനെ എന്തൊക്കെ പറയണ്ട്.
ഞാൻ എന്തൊക്കെയോ പറയും. എന്താ ഭ്രാന്തോ? എനിക്കെന്താ ഭ്രാന്താ?
അച്ഛ അച്ഛൻ ഓൾറെഡി യൂട്യൂബർ ആയി അച്ഛനെ തോന്നുന്നു പെട്ടെന്ന് ഇന്ദുമോള്
ആര് ആർക്ക്? ആ അടിപൊളിയാണ്. പക്ഷെ അവളെന്തൊക്കെയോ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ടോ എനിക്ക്?
ആ സത്യമായിട്ട് മോനെ, അത് ശരിക്കും എനിക്കതിങ്ങനെ എനിക്കത് വല്ലാതെ എനിക്ക് മോക്ക് വിഷമം തോന്നുന്നുണ്ട് ചില സമയത്തൊക്കെ എന്നുള്ളത്
കൊടുക്ക്.
ഞാൻ പ്രൗഡോ,
എനിക്കറിയാം.
ഏ
ചില സമയത്തൊക്കെ ചില സമയത്തൊക്കെ നമ്മൾക്ക് ഒരു
എനിക്ക് പ്രൗഡാ.
അച്ഛന് പ്രൗഡ്, അതില് കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റിയ അച്ഛൻ അത്ര സന്തോഷം.
അല്ല എന്താ അറിയോ അച്ഛൻ, അച്ഛൻ നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർ ലൈഫിൽ.
അച്ഛൻ റിയലിസ്റ്റിക്കാ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റവന്യൂ ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെ യൂട്യൂബിൽ നിന്ന് കോടികളൊന്നും സമ്പാദിക്കാൻ പറ്റും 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 പറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല. മിസ്റ്റർ ബീസ്റ്റൊക്കെ ഉ- ഉദാഹരണങ്ങൾ തന്നെയാണ് കോടികൾ സമ്പാദിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തേണ്ട ആഗ്രഹം, ഫോർച്യൂണർ ഒന്നും വാങ്ങണം എന്നുള്ള പ്ലാനിങ് ഇല്ല. ഡിഫൻഡറിലേക്കാണ് ലക്ഷ്യം, ഡിഫൻഡറിലേക്കാണ് ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങി വെറുതെ ഇവക്കൊരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയാണ്. അതുപോലെ അച്ഛനും എല്ലാവരും സപ്പോർട്ട് ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനലൊക്കെ വിജയിക്കുന്നത് അല്ലേ?
അതെ അതെ. ഉവ്വ്. ആ അമ്മ എന്താ പറഞ്ഞു?
മോൾ ഇന്ന് പോയി വന്ന ശേഷം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഏത് ഡ്രസ്സാണ് നിനക്ക് ചൂസ് ചെയ്യുന്നതെന്ന് നീ പറഞ്ഞു പുറത്തു പോകുമ്പോടെ പറയണല്ലോ,
അത് അതത് ഇവിടെ പറയരുത്.
പറയണല്ലോ.
അത് പറയണല്ലോ. നീ എന്തിനാ അങ്ങനെ പറഞ്ഞെന്നാല്?
അത് അത് പുറമെ ഇറങ്ങുന്നതും വീഡിയോ ഇടുന്നതും വേറെ. എനിക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോ എല്ലാവരോടും സംസാരിക്കണം തോന്നണം നിർബന്ധമില്ലല്ലോ. അപ്പൊ എനിക്ക് ചില സമയം സംസാരിക്കാൻ പറ്റൂല, ചില സമയം സംസാരിക്കാൻ
ആ ഓള് പർദ്ദ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടേനി. കാരണം ഇവള് ഇത്രയും റീച്ച് ആയപ്പോഴേക്കും ഓള് പർദ്ദ ഇട്ട് നടക്കണം, കാരണം ആരെയും കണ്ടിറക്കണേ അങ്ങനെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ പറയരുത്. നമ്മളിപ്പോ ഞാനിപ്പോ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് ഞാൻ ഇന്നെ ഇന്നേ വരെ ഒരാളും പുറത്തിറങ്ങിയിട്ട് കള്ള ഉം, ചേട്ടാ, ഈ വീഡിയോ ഇടുന്ന ആളല്ലേ എന്നോട് ഇന്നേ വരെ ഒരാളും അങ്ങനെ മോശമായി പെരുമാറില്ല.
ഇല്ല, പറയൂല.
ഇന്നെ എന്നെ എല്ലാ ഒക്കേഷനിലും ആൾക്കാരിങ്ങനെ പറഞ്ഞോ, എടാ നന്ദുട്ടാ ശരത്തെ ഇന്ന് പോയപ്പോ എത്ര ആൾക്കാരെ സംസാരിച്ചാരോ, ഒരാൾക്കും എന്നോട് നെഗറ്റീവ് ഇല്ല, ഒരു നെഗറ്റീവ് ഇല്ല. ഉള്ളത് പറഞ്ഞാ എന്താ, ഒരാൾക്കും മോശം തോന്നുന്നത്.
കമന്റ് ബോക്സ് തുറന്നാ നെഗറ്റീവ് ഉണ്ടോ ഇല്ലയോ എന്നാണ് എന്റെ അടുത്ത ചോദ്യം.
കമന്റ് ബോക്സ് തുറന്നാൽ നെഗറ്റീവ് ഉണ്ട്. ആ ആൾക്കാരൊക്കെ നേരിട്ട് കാണുമ്പോൾ എന്നോട് നാളെ റീസെന്റ് ആയിട്ടൊരു മാളിനെ കണ്ടപ്പോൾ ഞാനോട്ടാ നെഗറ്റീവ് കമന്റ് ഇട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ ഒരു ചോദ്യം ഇല്ല കാര്യമായിട്ട്.
ഉം.
ഏഹ് അതൊക്കെ അങ്ങനത്തെ ആ തുറന്ന് പറയുന്ന ആൾക്കാർ തന്നെയാ.
എല്ലാം തുറന്ന് പറയണ്ടേ.
അല്ലാണ്ട് മനുഷ്യന്മാരാരും നെഗ- ഞാൻ നെഗറ്റീവ് കമന്റ് ഇടുന്നതുകൊണ്ട് ഞാൻ ഒരു ഹേറ്റും ചെയ്യില്ല. കാരണം ജോജിക്കില്ലോ.
അത് വേണ്ട സ്പൈക്കാണ് ഗൈസ്. നെഗറ്റീവ് കമന്റ് ഇട്ട് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമാണ്.
ആ
കാരണം അത് വേണ്ട സ്പൈക്കാണ്, സ്പൈക്ക്.
ആ
പിന്നെ അത് ഈ കമന്റ് ഇവന് ഒടുക്കത്തെ തൊലിക്കട്ടിയാണ്, ഇവനൊന്നും എന്ത് വീണാലും ഒരു കുഴപ്പമില്ല.
നാല് കാലിൽ വീഴും ഞാൻ.
ഈ തൊലിക്ക ഈ ഏട്ടനെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് വരുന്നതിൽ ഏട്ടനെ വരുന്നതിൽ ചെറിയൊരു വിഷമമുള്ളതാ ഇവിടെ ഒരാളാണ്
എന്താ എന്താ അങ്ങനെ
അല്ലേ? ഏട്ടനെ നെഗറ്റീവ് കമന്റ് വരുന്നതിൽ ചേച്ചി വിഷമമുണ്ടോ?
ചിലപ്പോ ചില സമയത്ത്
ഈ പൊട്ടനാന്നൊക്കെ പറയുമ്പോ ചേച്ചിക്ക് ഒരു വിഷമമുണ്ട്. കാരണം പൊട്ടനാണല്ലോ കെട്ടി ചേച്ചി ഞാൻ തോന്നിപ്പോവും ചിലപ്പേ. അപ്പൊ ചേച്ചിക്ക് സംശയമായി പോവും.
ആ പൊട്ടനാണ്, സൈക്കോ ആണ് എന്നൊക്കെ പറയുമ്പോ
സൈക്കോ എന്നുള്ള സത്യ, പൊട്ടനാന്നുള്ള നമ്മൾ ചോദിക്കണ്ടേ.
ആ അങ്ങനെയൊക്കെ വിഷമം വരും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നിപ്പോ ഇനിയിപ്പോ എന്താ പ്ലാനിങ്?
ഇന്നിനിപ്പോ ഇത്ര ഒരു വീഡിയോ പന്ത്രണ്ട് മിനിറ്റ് ആയല്ലോ. ഒരു പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ ഇട്ടാല്
ആ ഞാൻ ഇവക്കൊരു ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. ആ വാക്ക് ഞാൻ പാലിക്കൂ.
ഗൈസ്
ഇവക്ക് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തത്. ഇവള് എനിക്കിട്ട് പണി ചെയ്യുക, ഇവക്ക് ഓരോ സാധനങ്ങൾ വേണോ ഇന്ന ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരിക്കലും പാടില്ല. നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ വേണ്ടി ഓരോ സാ- സാധനം തുടങ്ങുന്നതാണ്. അതിൽ വേണ്ടി വർക്ക് ചെയ്യുക, എഫേർട്ട് എടുക്കുക. അത് നീ ഉത്ത- പാലിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഡെയിലി ഇനി പത്ത് മിനിറ്റ് വ്ളോഗ് നീ എടുക്കൂലേ ഒറ്റയ്ക്ക്?
ഇല്ല, അതിന് ഉത്തരം ഞാൻ തന്നെ അപ്പം തന്നെ പറയില്ല.
ഇല്ല. ഇതാണ് പ്രശ്നം. ഇതാണ് വളരെ വേണ്ട, നമുക്കൊക്കെ ഒരു എത്തും എത്തുന്നില്ല വിചാരിച്ച കാര്യങ്ങൾ ഒരു ചെയ്യൂല. അതാണ് ലൈഫ്. അപ്പോൾ
അപ്പൊ ഞാനൊരു ഗുളി കുടിച്ചു തരാം, ഒരു ഗുളിക കുടിച്ചു തരാം.
ഏ?
അച്ഛൻ എനിക്കും ഭ്രാന്തായോ? Guys, powering off.